മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്തിൽ ഞങ്ങൾ ഇറങ്ങലുമില്ല. കാരണം എന്താ? ഞങ്ങളിപ്പോ നിർദ്ദേശിച്ചതിലിറങ്ങൂ. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പഠനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തി അത് തെറ്റാണെന്നും അവകാശവാദം അത് ശരിയല്ല എന്നും വളരെ ക്ലിയറായി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അതിനൊരുങ്ങിയത്.
ആ നൗഷാദ് പറയണ കേട്ടില്ലേ? ഓൽക്ക് നിർദ്ദേശം കിട്ടാതെ ഓലൊന്നിനും ഇറങ്ങൂല. ഓല് ഈ നിമിഷപ്രിയയുടെ വിഷയം പഠനം നടത്തി അതിന് വ്യക്തമായ തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നൗഷാദ് ഈ വിഷയം പറയുന്നത്. ആ നൗഷാദ് പിന്നെ വിവരം അവരുടെ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ അടുത്തുനിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ചാണ് നൗഷാദ് പറയുന്നത് എന്നാണ് നൗഷാദ് പറയുന്നത്. എന്നാൽ നൗഷാദ് ആ ഷെയ്ഖ് അവരെ കുരങ്ങ് കളിപ്പിക്കുന്ന രംഗം നമുക്കൊന്ന് കാണാം. അങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടുകയും ഇങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടുകയും ചെയ്യുന്ന കുരുവട്ടൂരികളുടെ ഈ ഒരു കോപ്രായങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതാണ്. അപ്പൊ ഇതിൻ്റെ ഒരു കൃത്യത എന്താണെന്ന് അറിയങ്ങള് ഇപ്പൊ പറഞ്ഞ അതാണ്. ഏത്? പന്ത്രണ്ട് ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച കോടതിയിൽ അമ്മ ഹർജി കൊടുക്കുന്നു. പതിമൂന്നിന് വാദം കേട്ട് പതിനാലിന് അതിൻ്റെ വാദത്തിൻ്റെ വിധി, അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു. അതാണ് പതിനാലിനുള്ള ആ ലെറ്റർ. അതാണ് പതി
കേട്ടില്ലേ നൗഷാദ് പറഞ്ഞത്? അതായത് പന്ത്രണ്ടിന് ആ അമ്മ ഹർജി കൊടുക്കുകയാണ് കോടതിയിൽ, പതിമൂന്നിന് വാദം കേട്ടുകയും ചെയ്തു. പതിനാലാം തീയതി എന്ത് ചെയ്യാണ്? ലെറ്റർ കിട്ടി, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ കിട്ടി എന്നാണ് നൗഷാദ് പറയുന്നത്. ഈ പറയുന്നത് ഇരുപത്തിരണ്ടാം തീയതി തിരൂരിൽ വെച്ചുകൊണ്ടാണ് നൗഷാദ് പറയുന്നത്. ഇത് ആര് പറയിപ്പിച്ചാണ്? കോമാട്ടുചാലിൽ അബ്ദുള്ള പറയിപ്പിക്കുകയാണ്. അവർക്ക് കിട്ടുന്ന നിർദ്ദേശമാണോ അത്രേ? അവരുടെ നിർദ്ദേശത്തിനനുസരിച്ചാണോ നൗഷാദ് പറയുന്നത്? എന്നാൽ ഇതേ നൗഷാദിനെ വീണ്ടും കുരങ്ങ് കളിപ്പിക്കുന്നു ഒന്ന് കണ്ടു നോക്കൂ.
ഇതിപ്പോ എന്താ സംഭവം ഉണ്ടായത്? ആ സ്ത്രീയുടെ കൊലയാളിയായി പറയപ്പെടുന്ന ആ സ്ത്രീയെ ജയിലിലടച്ചപ്പോ ആ സ്ത്രീയുടെ ഉമ്മ, ഒരു വയസ്സായ സ്ത്രീ, അവര് വന്ന് കോടതിക്ക് മുമ്പിൽ ദയാഹർജി കൊടുക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് ഒരു സാവകാശം നൽകണം, ഡേറ്റ് ഒന്ന് മാറ്റിവെക്കണം എന്ന് കോടതിയോട് നേരിട്ട് ഹർജി കൊടുത്തപ്പോ ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കണത്.
അജ്ജൻ നൗഷാദെ, ആ വലുപ്പം ചുമരുമ്പോ നിട്ടാണ്ട് കരിക്കട്ടേറ്റൊന്ന് വരച്ചോക്കാം. അന്നിട്ട് കാണ്ട് കൊരങ്ങ് കളിപ്പിച്ചല്ലേ കോമാട്ടുചാരിൽ അബ്ദുള്ള. ഈ ആദ്യം എന്താ പറഞ്ഞത്? പതിനാലാം തീയതിയാണ് ആ ലെറ്റർ കിട്ടിയത്. ഇപ്പം എന്താ പറയണത്? നോക്കാജ്, ഇരുപത്തി ഒമ്പതാം തീയതി കാ അരീക്കോട്ടെന്നാണ് ഈ പറയണത്. ഏ മറ്റേത് പറഞ്ഞ ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി ആയപ്പത്തിന് പതിമൂന്നാം തീയതി ആയി ആ ലെറ്റർ കിട്ടിയത് എന്ന് പറയണത്. ഇത്ര പോരോളോ നൗഷാദെ. എന്നിട്ട് നിങ്ങൾ ഈയാണോ ഇപ്പോൾ സംവാദത്തിന് ഞങ്ങളെ ആലിമീങ്ങളെ സംവാദത്തിന് വിളിക്കണത്? ഇജാതി ഒരു ഉറപ്പില്ലാത്ത അങ്ങോട്ട് ചാടറാ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടറാ കുഞ്ഞിരാമ പറയുമ്പോൾ ഇങ്ങനെ കുഞ്ഞിരാമൻ കളി കളിക്കുന്നത് നിന്നോടാണോടോ ഞങ്ങളുടെ ആലിമീങ്ങൾ സംവാദത്തിന് വരേണ്ടത്? അതിന് പറ്റിയ ആളെ തെരഞ്ഞു നോക്ക്.